വാണിംബൽ സ്വദേശി അലി സാഹിബിന്റെ മകൻ ആരിഫ് അലിയും വാണിംബൽ സ്വദേശി അലി ഹസനാജി സാഹിബിന്റെ മകൾ ഹസ്ന അലി ഹസനും തമ്മിൽ സ്വർണാഭരണങ്ങൾ മഹർ നിക്ഷേപിച്ചു നടക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാനും അവരുടെ സംതൃപ്തമായ സമാധാനമുള്ള ഒരു കുടുംബ ജീവിതത്തിന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാനുമാണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയത് സത്യത്തിൽ ഏതൊരു കല്യാണം കൊണ്ടും രണ്ട് വ്യക്തികളോ രണ്ട് കുടുംബങ്ങളോ അല്ല ബന്ധങ്ങളായി കൂടിയോജിക്കാറുള്ളത് നമ്മളൊക്കെ പരസ്പരം കുടുംബങ്ങളാകുന്ന നാളെ റബ്ബിന്റെ മുൻപിൽ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് ബന്ധങ്ങളിലേക്ക് എത്തിപ്പെടുന്ന അനുഗ്രഹീതമായൊരു ഇബാദത്ത് എന്ന നിലക്കാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസല്ല വൈവാഹിക ജീവിതത്തെ ഈ സമൂഹത്തിന് പരിചയപ്പെടുത്തിയത് അതുകൊണ്ടാണ് വിശുദ്ധ ഖുർആാനിലൂടെ ജനങ്ങളെ നിങ്ങളെ പടച്ച വ്യത്യസ്ത ഗോത്രത്തിലും കുടുംബത്തിലും ജനിപ്പിക്കാനുള്ള കാരണം നിങ്ങളാ ഗോത്രത്തിന്റെയും കുടുംബത്തിന്റെയും പവറും പത്രാസും കാണിച്ച് ജീവിക്കാൻ വേണ്ടിയിട്ടല്ല മറിച്ച് ഇന്ന അക്രമക്കും ഇന്താഹി അും നിങ്ങളിൽ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നവർ അള്ളാഹു ഏൽപ്പിച്ചു തരുന്ന ബന്ധങ്ങളെ ഏറ്റവും മനോഹരമായി കൊണ്ടു നടക്കുന്നവരെയാണ് ഒരിക്കൽ മദീന പള്ളിയിൽ വലിയൊരു ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് ആ ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹാബാക്കൾക്കും ആഗ്രഹമുണ്ട് ഞങ്ങളിൽ ആരെയെങ്കിലും ആ ചർച്ചയൊന്ന് ക്രോഡീകരിക്കാൻ അള്ളാന്റെ ഹബീബ് ഇപ്പൊ ഏൽപ്പിക്കും ആ പ്രതീക്ഷയിൽ മുഴുവൻ സഹാബത്തും കാത്തിരിക്കുമ്പോൾ ആ പിൻഭാഗത്തിരിക്കുന്ന ആസ് കൈയാട്ടി അടുത്തേക്ക് വിളിച്ചിട്ട് റസൂൽ അലൈഹി പറഞ്ഞു ഈ കാര്യം നീയാ ഇക്കണ്ട സഹാപത്തിന്റെ കൂട്ടത്തിൽ നിന്നും എന്നെയാണ് റസൂല് തെരഞ്ഞെടുത്തത് എന്ന് കണ്ടപ്പോ അമ്രുവിന് വലിയ സന്തോഷം അദ്ദേഹം സന്തോഷത്തോടെ എഴുന്നേറ്റു നിന്ന് ഉറക്ക ചോദിച്ചു പ്രവാചകരെ താങ്കൾക്ക് ജനങ്ങളിൽ ആരോടാ ഏറ്റവും ഇഷ്ടം എന്റെ പേരാണ് പ്രവാചകൻ പറയുക എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന അമ്രനെയടക്കം അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ ഇഷ്ടം എന്റെ ഭാര്യ ആയിഷ ആയിഷീന ചോദ്യം റസൂലുള്ള തെറ്റിദ്ധരിച്ചോ എന്ന ബേജാറിൽ വീണ്ടും അമ്രി ചോദിച്ചു റസൂലെ ഞാൻ അതല്ല ഉദ്ദേശിച്ച് ഈ ആണുങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആരോടാ ഏറ്റവും ഇഷ്ടം മുഴുവൻ സഹാബാക്കളും റസൂൽ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോ വലതുഭാഗത്ത് തലകുനിച്ചിരിക്കുന്ന സുദ്ദീഖു അക്ബറിന്റെ തോളത്ത് പതുക്കെ രണ്ട് തട്ട് തട്ടിയിട്ട് അള്ളാന്റെ ഹബീബായ നിമിത്തങ്ങൾ ഉറക്ക പറയും ആയിഷ കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ ആയിഷയുടെ വാപ്പ അബൂബക്കറ നോക്കൂ നിങ്ങൾ നിങ്ങൾക്കുന്ന ബന്ധങ്ങളെ ഒരു സ്ഥാനം അതേ പ്രവാചകനെയും ഇസ്ലാമിനെയും അംഗീകരിക്കുന്ന നമ്മളിൽപ്പെട്ട ചിലരുടെ സ്വഭാവം എന്താ ഏട്ടൻ അനിയനെ കണ്ടൂടാ അനിയൻ ഏട്ടനെ കണ്ടൂടാ കണ്ടൂടാ ഏട്ടൻ്റെ അനിയൻ്റെ അനിയൻ്റെ കണ്ടുടാ ഏട്ടൻ്റെ കണ്ടുടാ കണ്ടൂടാ ആ ആ ആ മുഖത്തോട് മുഖം നോക്കാതെ ജീവിക്കുന്നു മനസ്സിന്റെ ഈഗോയും കുണ്ടടക്കുന്നു എത്ര ആളുകൾ കിട്ടാതെയും വാങ്ങാതെയും പടച്ചോന്റെ മണ്ണിന്റെ അടി നെറ്റിത്തടത്തിലെ ചെയ്ത ഹജ്ജും നിങ്ങൾക്ക് നൽകണമെങ്കിൽ കുടുംബ ബന്ധം മുറിക്കാത്തവർക്ക് അള്ള സ്വർഗം സ്ഥാനം കൊടുത്തിട്ടുള്ളൂ അതുകൊണ്ടാ ജീവിച്ചിരിക്കുന്ന കാലത്താണ് ബന്ധങ്ങൾ ചേർക്കേണ്ടത് ഈ അവൽ മാസത്തിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു വാക്കുണ്ട് മരണപ്പെടുന്നതിന്റെ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അള്ളാന്റെ ഹബീബായ നിമിത്തങ്ങൾ സഹാബത്തിനോട് ഒരു എന്നെ ഒന്ന് മദീനത്തെ എടുത്തോണ്ട് പോകണം തണുത്തുറഞ്ഞു പോയി ചൂടിന്റെ കാഠിന്യം കൊണ്ട് തളർന്നു പോയ റസൂൽ വസ്ലമയെ രണ്ട് സഹാബാക്കൾ തോളിലെടുത്ത് മദീന പള്ളിയിലേക്ക് എത്തിച്ചു മദീന മിമ്പറിന്റെ ഒന്നാമത്തെ പടിയിലിരുന്ന് തന്റെ മുൻപിലിരിക്കുന്ന ആയിരക്കണക്കിന് സഹാബത്തിന് വെളുത്ത ഭാഗം കാണിച്ചു കൊടുത്ത് അഷ്റഫുൽ അവസാനം പറഞ്ഞ പറഞ്ഞെന്താന്നറിയോ നിങ്ങൾക്കാർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ മാവ് കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മനസ്സ് വേദനിക്കുകയോ സങ്കടം തോന്നുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു കറയായി മനസ്സിലുണ്ടെങ്കിൽ എന്റെ മുതുകിതാ തല്ലേണ്ടവർക്ക് എന്റെ പെരടി നോക്കി തല്ലാം എനിക്ക് നിങ്ങളത് പൊരുത്തപ്പെട്ടു തരണമേ എന്ന് ആയുസ് ഉള്ള ക്ഷമാപണം നടത്തി വഫാത്തായി പോയ ഒരു റസൂലിന്റെ കുടുംബം നന്നാക്കാനും തീർക്കാനും കാണിക്കാൻ ആ മനുഷ്യരെ അതുകൊണ്ട് ഒരു വാക്കും കൂടി പറഞ്ഞു ഒരാൾക്ക് നോമ്പ് കടമുണ്ടെങ്കിൽ ആ കടം വീട്ടാൻ ഫിതിയ കൊടുക്കാം ഒരാൾക്ക് നേർച്ചയുണ്ടെങ്കിൽ ആ നേർച്ച പൂർത്തീകരിക്കാൻ മക്കളെ കൊണ്ടുപറ്റും മരിച്ചൊരു വ്യക്തിയുടെ കുടുംബ ബന്ധം ആളുകളുടെ മനസ്സിൽ പോയ കുടുംബ ബന്ധം ഇസ്ലാമിൽ ഒരു ഫിതിയെ ഇല്ല അത് മരിച്ച വാപ്പാന്റെ തലക്കുംഭാഗത്തുനിന്ന് മക്കളൊരു മൈക്കുമ്പോ കിട്ടുമ്പോ കബർ വിശാല പൊരുത്തപ്പെട്ടു കൊടുക്കണം എന്ന് ചോദിപ്പിക്കുന്ന മര്യാദ പോലും അള്ളാന്റെ ഹബീബ നിമിത്തങ്ങളുടെ ആഴ്സുള്ള പൊറുക്കണം സലാം പറയണം ആഴ്സുള്ള കൈവെടിക്കണം നാളെ ആറ് കാലുള്ള കട്ടിലിൽ ആറടി മണ്ണ് കൊണ്ടുവച്ച് കുടുംബക്കാർ തിരിച്ചു പോകുമ്പോ ആ പള്ളിക്കാട്ടിലെ ആറടി മണ്ണിന്റെ അടിയിൽ മനസ്സമാധാനത്തോടെ കിടക്കണേ ഒരാളെ കണ്ണും നിറയിപ്പിക്കാതെ ജീവിക്കണം ഒരു കണ്ണും സങ്കടപ്പെടുത്താതെ ജീവിക്കണം ആ തിരിച്ചറിവാണ് ഇസ്ലാം പഠിപ്പിച്ച കുടുംബം ആ കുടുംബമാണ് ഇസ്ലാമിലെ ദീല് ഞാൻ ദീർഘിപ്പിക്കുകയല്ല അതുകൊണ്ട് ഇനി ഞാൻ സംസാരിക്കുന്നത് സഹോദരൻ ആരിഫിനോടാണ് മുഴുവൻ ഭർത്താക്കന്മാരോടുകാ ആരാ ഏറ്റവും നല്ലൊരാണ് പല ഭർത്താക്കന്മാർക്കൊരു തെറ്റിദ്ധാരൻ ഉണ്ട് നമ്മളെ ലുക്കിലാ പെണ്ണുങ്ങൾ ഒറ്റ ദിവസം ഒൻ്റെ ലുക്കും പവറും ഒക്കെ കണ്ടിട്ട് ചില പെൺകുട്ടികൾ വാശി പിടിക്കും അവനെ തന്നെ കല്യാണം കഴിച്ചാൽ മതിയെന്ന് കല്യാണം കഴിഞ്ഞൊരു നാലാഴ്ച തകയുമ്പോ കണ്ണും നിറഞ്ഞ് വീട്ടിൽ വരുന്ന പെൺമക്കളോട് ചില വാപ്പയും ചോദിക്കും മോളെ എനക്ക് ഓന്റെ വീട്ട് സുഖാണോ കെട്ടിയ ുംല്ലുന്നവരുണ്ട് ജീവിച്ചിരിക്കുന്ന വാപ്പാനേയും കൈക്കരുത്തോണ്ടും പെണ്ണിനെ ജയിക്കുന്നവൻ ആണല്ല അബീവായ മുത്തനെ പി തങ്ങൾ ആവർത്തിച്ചു പഠിപ്പിച്ചൊരു വാക്കുണ്ട് ഹിയാറുക്കും ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കിട്ടിക്കൊണ്ടുവന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്ന പെൺകുട്ടിയെ കൈപിടിച്ചേൽപ്പിക്കുന്നു അറിയോ ഈ വാപ്പാക്കുംമാക്കും നോക്കാൻ കഴിവില്ലാഞ്ഞിട്ടൊന്നുമല്ല ലോകത്ത് പെൺമക്കളുള്ള വാപ്പാക്കുംമാർക്കും ഒരൊറ്റ പ്രാർത്ഥനയുള്ളൂ എന്റെ മോക്കൊരു നല്ല പിയാപ്പന വേണം എന്റെ മോളെ സങ്കടപ്പെടുത്താത്ത ഒരു വീട്ടിൽ പറഞ്ഞേക്കാൻ പറ്റണം പത്തിരുപത്തിരണ്ട് കൊല്ലം രാജകുമാരിയെ പോലെ ഈ വാപ്പയും കുടുംബം കൊണ്ടൊരു പെണ്ണിനെ ഒരൊറ്റ കാഴ്ചന്റെ പേരിൽ പടച്ച വാക്കിനെ മുൻനിർത്തി എന്റെ കൈമലേക്ക് ഒരു വാപ്പയും മീൻ തരാന്ന് സമ്മതിച്ചിട്ടുണ്ട് അതൊരു പ്രതീക്ഷയാണ് എന്റെ മോളങ്ങി പരിപാലിക്കുന്നുള്ള പ്രതീക്ഷ അങ്ങനെ ഒരു പെൺകുട്ടീനെ കൂട്ടിക്കൊണ്ടു വന്ന് സ്വന്തം പുരയിലിട്ട് സങ്കടപ്പെടുത്തിയ തല്ലിയ ചാരത്ത് കടന്നുറങ്ങുന്ന പെണ്ണ് നിന്നെ ഓർത്ത് മനസ്സ് നൊമ്പരപ്പെട്ട് പെടക്കുന്ന മനസ്സുമായിട്ട് കടന്നുറങ്ങുന്നെങ്കിൽ പിന്നെ എനക്ക് കുറെ മൊഞ്ചുണ്ടായിട്ട് എന്താ ഈ നാട്ടിൽ ഏത് പെണ്ണുങ്ങളെ മനസ്സിൽ രോമാഞ്ചുണ്ടാക്കിയിട്ട് എന്താ കാര്യം ഏത് എന്നെ ബഹുമാനിച്ചിട്ട് എന്താ കാര്യം ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ കെട്ടിക്കൊണ്ടു വന്ന പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ അങ്ങനെ ഒരു നല്ല തുണയാവാൻ സഹോദരൻ ആരിഫ് അലിക്ക് കല്ലാഹു തോഫിക്ക് നൽകട്ടെ കോട സഹോദരി ഹസ്നയോടും മുഴുവൻ പെങ്ങന്മാരോടും ആരമ്മാര് ഇന്നത്തെ ചില ആണുങ്ങളും പെണ്ണുങ്ങളും സ്ത്രീകളെ അടക്കുന്നത് ഉടുത്ത വസ്ത്രത്തിന്റെ പവർ കണ്ടിട്ടും ധരിച്ച ആഭരണത്തിന്റെ ഭംഗി കണ്ടിട്ടും പിന്നെ പൊട്ടിട്ട് വെളുപ്പിച്ച മുഖവും ചോപ്പിച്ച ചുണ്ടും കണ്ടിട്ട അത് കണ്ടിട്ട ഒരുത്തനങ്ങളെ നോക്കുന്നതെങ്കിലോ പൊട്ടനാ പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ അതോളം ഭർത്താവിന് അവകാശപ്പെട്ടതാ ഇപ്പോഴും മാരിങ്ങക്ക് കിട്ടുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ നിങ്ങൾ ആണുങ്ങൾ ജീവിച്ചിരിപ്പുള്ളത് കൊണ്ടാ നിങ്ങൾ ഇപ്പോഴും കഴിക്കുന്നതാരുതാന്നറിയോ ഒരാണവന്റെ എല്ലു വെള്ളമാക്കി സമ്പാദിച്ചതാ നിങ്ങൾ ഇപ്പം ധരിക്കുന്നത് പോലും കുടുംബത്തിന്റെ ഭാരം ഏറ്റെടുത്ത അന്ന് മുതൽ മക്കും കുടുംബത്തിനും ചെലവാക്കുന്നതിന്റെ ഒരു കണക്കും എഴുതി വെക്കാതെ പകലന്തിയോളം ഉറുമ്പ് കുറ്റങ്ങൾ ആ ധാന്യം ശേഖരിക്കുന്നത് പോലെ വെയിലും മഴയും സഹിക്കുന്ന ഒരാണിന്റെ നെഞ്ചു വിരിച്ച സമാധാനത്തിലാ നിങ്ങൾ ജീവിക്കുന്നത് ആ ചാരത്ത് കിടന്നുറങ്ങുന്ന ആണിന്റെ മനസ്സറിയാൻ പറ്റിയിട്ടില്ലേ അയാളെ വേദന ഒരു നോട്ടം കൊണ്ട് ഇല്ലാതാക്കാൻ പറ്റിയിട്ടില്ലേ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യം ഒരൊറ്റ വാക്കും കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കും ഹബീബായ നിമിത്തങ്ങൾ മരണപ്പെടുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആയിഷ ബീവിന്റെ കൂടെ രാത്രി കടന്നു നട്ടപ്പാദിനു ആയിഷ ആയിഷാ റബി അള്ളാത്ത വിരിപ്പിലിങ്ങനെ തടവി നോക്കുമ്പം അള്ളാന്റെ ഹബീബിനെ കാണുന്നില്ല

ഒട്ടനായി വെറുപ്പോടെ ഒരു സങ്കടത്തോടെ പറഞ്ഞു റസൂൽ ഏ നിങ്ങൾ എന്തിനാ ഖദീജാൻ ഇപ്പോഴും ഓർക്കുന്നത് ഹദീജയേക്കാൾ ചെറുപ്പമുള്ള അതിനേക്കാൾ മോണക്ക് തെളിവയുള്ള നല്ല ആളുകളെ അല്ല തന്നിട്ടില്ലേ റസൂലെ പിന്നെ ആ കിളവി ഞങ്ങൾ ഇങ്ങനെ ഓർത്ത് കരയണോ വരെ ആയിഷ ബീബിന്റെ നേരെ ദേഷ്യപ്പെടാത്ത ഹബീബ് തിരിഞ്ഞു നിന്ന് വിരള് ചൂണ്ടിയിട്ട് പറഞ്ഞു ആയിഷ എനക്കിന്റെ ഹദീജയെ അറിയാഞ്ഞിട്ട ഇന്നെനിക്ക് സ്നേഹിക്കാൻ സഹാപത്തിണ്ട് കഴിക്കാൻ പച്ചനുണ്ട് താമസിക്കാൻ വീടുണ്ട് ഇതൊന്നും ഇല്ലാത്ത ഒരു മുഹമ്മദിനെ നീയൊന്ന് ചിന്തിച്ചു നോക്ക ആയിഷ ജനിക്കുന്നതിന്റെ മുൻപേ വാപ്പ മരിച്ചൊരു അനാഥൻ ആറാമത്തെ വയസ്സിൽ ഉമ്മ മരിച്ചു പോയൊരു അനാഥൻ ആടുകളെ ഒട്ടകങ്ങളെ നടത്തി ജീവിച്ചിരുന്ന ഒരു അനാഥൻ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ ആ അനാഥനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചവളാണ് എൻറെ ഹതീജ നാൽപ്പതാമത്തെ വയസ്സിൽ കിട്ടി നാട്ടുകാർ കുറ്റപ്പെടുത്തി കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞൊടിച്ചപ്പോഴും ഓടിക്കതച്ചു വന്ന് എൻ്റെ മാറത്തെ കണഞ്ഞു പിടിച്ച് എനിക്ക് വില തന്ന തന്നെ കൂടെ ചേർന്ന എന്റെ ഹദീജ ആ ഹദീജക്ക് പകരം ഏ ആകാശം പടച്ചും തരാന്ന് പറഞ്ഞാലും എന്റെ ഹദീജാനെ തിരിച്ചു തരാനെ ഞാൻ അള്ളഹാനോട് ചോദിക്കൂ ഇതൊരു പെണ്ണിന്റെ വിലയാ അവളെ സ്വഭാവം കൊണ്ടും പെരുമാറ്റം കൊണ്ടും കെട്ടിയ ആണിന്റെ മനസ്സിലുണ്ടാക്കുന്ന മരിച്ചാലും ആയാ തോർമ്മ അത് നേടാൻ സഹോദരി ഹസ്നക്ക് സാധിക്കുമ്പോഴാണ് ആരിഫിന് ഏറ്റവും നല്ല മുതലും ഏറ്റവും വലിയ സൗഭാഗ്യം കിട്ടുന്നത് സഹോദരി ഹസ്നക്ക് അങ്ങനെ ഒരു തുണയാവാൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ ഇത്രയുള്ളൂ ഇസ്ലാമിലെ വിവാഹം ഈ വിവാഹത്തിന് പലരും പല കോലത്തിലും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് ഒരു കല്യാണത്ത് പങ്കെടുക്കുന്ന നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ ആർക്കും വലിയ ധാരണയൊന്നുമില്ല ആരാന്റെ കുടുംബത്തിൽ എന്ത് കണ്ടോ അത് നമ്മുടെ കല്യാണ പൊരയിലും വേണം അങ്ങനെ അങ്ങനെ ക്ഷണിക്കപ്പെട്ടവരും മനസ്സറിഞ്ഞ് മൂന്നവണ ദുവാ ചെയ്യണം ശേഷം ഇവർ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിച്ചിട്ട് പറയണം അള്ളാഹുഹും ും സക്തവും ഞങ്ങക്ക് സന്തോഷത്തിൽ ഒരു പിടി ഭക്ഷണം തന്നതിന്റെ കൂലി ആരിഫിനും ഹസ്നക്കും എത്തുന്നവരെ കാവലാക്കി കൊടുക്കണേ കൊടുക്കണേന്ന ഈ ദ്വാർക്കും മാറ്റാ എല്ലാര്ക്കും പടകം പൊട്ടിക്കണം പാട്ട് വെച്ച് തുള്ളണം ജെ സി ബി കൊണ്ടുവരണം ഒട്ടകപ്പുറത്ത് കേട്ടണം ആനപ്പുറത്ത് ശവപ്പെട്ടി കൊണ്ടുവരണം ഇങ്ങനെ ആയപ്പോഴാ പടച്ചം പോലും നമ്മളെ വിടാതെ പിടികൂടി തുടങ്ങി ഈ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണം ശോകാക്കണോന്നല്ല കുട്ടികൾ കളിക്കട്ടെ പാട്ടുപാടട്ടെ തുള്ളട്ടെ ആഘോഷിക്കട്ടെ തെറ്റെന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം പൊട്ടിത്തീരുമ്പോ നൂറ്റി അറുപത്തിരണ്ട് മക്കൾ ആ ഫലസ്തീനിൽ പട്ടിണി കടന്ന് നിന്നേക്ക് മരിച്ച് വിസർജിക്കുന്ന ഒറ്റകത്തിന്റെ ചാണകത്തിന് ക്യൂ നിക്കുന്ന പട്ടിണി സുഡാനികളുണ്ട് നടുക്കടലിൽ ഉപ്പുവെള്ളവും പച്ചമീനും കുടിച്ച് ജീവിക്കുന്ന റോഹിംഗ്യൻ മുസ്ലിമീങ്ങളുണ്ട് പൈസന്റെ വില അറിയണോ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിന്റെ വരാന്തേ ചെന്നു മതി ഒരു നേരത്തെ ഭക്ഷണത്തിന് നാലേ മുക്കാലിന് അലാറം വെച്ച് അതിന്റെ താഴെയുള്ള സി എച്ച് മുൻപിൽ ക്യൂ നിൽക്കുന്നു നെഞ്ചിൻറ്റുള്ളിലെ പെടപ്പറഞ്ഞ കളയൂല മനുഷ്യരൊരു റുപ്യ കളയം തോന്നൂലൊരു റുപ്പ്യ ആ തിരിച്ചറിവാണ് ഇസ്ലാം ആ ബോധമാണ് ദീന് അല്ലാണ്ട് ഇന്ന് ചില ലിബറലുകൾ പറയുന്ന അതിന് മത അത്ര പ്രശ്നക്കാരനൊന്നുമല്ല അതിന്റെ ശരിയായ സ്രോതസ് എന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്താൽ ആ തിരിച്ചറിവിനാകട്ടെ എന്റെ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ഓർമ്മപ്പെടുത്തി ഇന്നിവിടെ നടക്കുന്ന ഒരു വിവാഹം റബ്ബിന്റെ അരികിലുള്ള ഏറ്റവും നല്ല ഇണകളിൽ അള്ളാഹു സ്വീകരിക്കുകയും കൺകുളിർമയുള്ള മക്കളെ കൊണ്ട് അള്ളാഹു ഈ കുടുംബത്തെ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ അള്ളാഹുവേ മക്കളില്ലാതെ ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് പരീക്ഷിക്കപ്പെടുന്നുണ്ട് നാഥ മക്കൾ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ മനസ്സ് സങ്കടപ്പെട്ട് ജീവിക്കുന്ന ഒരുപാട് ബന്ധങ്ങളുണ്ട് പരസ്പരം സ്നേഹിച്ചും അള്ളാഹുവിനെ ഭയപ്പെട്ടും ജീവിക്കുന്ന ഒരു നല്ല കുടുംബ ജീവിതം നയിക്കാൻ ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ അല്ലാഹു اللهم أجرنا من النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. السلام عليكم ورحمة الله وبركاته